ഹായ്, എൻ്റെ പേര് യദു. ഞാൻ കഴിഞ്ഞ ഇയറായിരുന്നു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ പണ്ടേ പുറത്തു പോയി പഠിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ കുറേ കൺട്രീസിനെ കുറിച്ച് റിസർച്ച് ചെയ്യാൻ തുടങ്ങി, കുറേ ഏജൻസിയൊക്കെ ആയിട്ട് കണക്റ്റൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഞാൻ യു കെ, Canada, Australia ഇവിടെയൊക്കെ റിസർച്ച് ചെയ്തപ്പോൾ ഇവിടെയൊക്കെ നല്ല ഫീസായതുകൊണ്ട് തന്നെ ഒട്ടും അഫോർഡബിൾ അല്ലായിരുന്നു. പിന്നെ അതുകൊണ്ട് germany ചൂസ് ചെയ്തു. അപ്പോൾ ലാസ്റ്റിലെ പ്രശ്നം എന്ന് വെച്ചാൽ ഏത് ഏജൻസിയെ കണക്ട് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ ഞാൻ ഈ ആദ്യം കണക്ട് ചെയ്തിരുന്ന ഏജൻസികളൊക്കെ ഏജൻസികൾക്കൊക്കെ നല്ലൊരു ഫീസായിരുന്നു സർവീസ് ചാർജ് ആയിട്ട് അവർ വാങ്ങിയിരുന്നത്. Two lakhs two point five lakhs ഒക്കെ വാങ്ങിയിരുന്നത്. അതിനുശേഷം എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു എനിക്ക് pingme സജസ്റ്റ് ചെയ്ത് തന്നത്. ആ ഞാൻ ഫസ്റ്റ് കോൺടാക്ട് ചെയ്തപ്പോൾ തന്നെ Low Service Charge എന്നുള്ളൊരു കാര്യമായിരുന്നു പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ സ്ട്രൈക്ക് ചെയ്തത്. ഞാനതുകൊണ്ട് pingme തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അതിനുശേഷം ഞാൻ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞു I L T എസിന് ഇത്ര റിക്വയർഡ് ബാൻഡ് സ്കോറാണ് എനിക്ക് വേണ്ട കോഴ്സിന് admission കിട്ടാനായിട്ട്. ഞാൻ അതുപോലെ തന്നെ I L T S കോച്ചിങ്ങിന് പോയി റിക്വയർഡ് ബാൻഡ് സ്കോർ വാങ്ങിക്കൊടുത്തു. അതിനുശേഷം എല്ലാം അവർ തന്നെയായിരുന്നു കാര്യങ്ങൾ നോക്കിയിരുന്നത്. എ പി എസിൻ്റെ പ്രോസസ്സിങ് ആയാലും അതുകൂടാതെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് എല്ലാം ഇവരെന്നെ നല്ല അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എനിക്ക് എൻ്റെ എനിക്ക് വേണ്ട ഒരു പ്രോഗ്രാമിന് തന്നെ മാസ്റ്റേഴ്സ് എനിക്കൊരു ജർമ്മൻ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ admission കിട്ടിയിട്ടുണ്ട്. ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഒക്ടോബറിൽ സ്റ്റാർട്ട് ചെയ്യോ സ്റ്റാർട്ടാവുന്നത്. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഒരു പ്ലസ് പോയിൻ്റ് എന്ന് പറയാൻ എനിക്ക് പിങ്മിക്ക് പറയാനുള്ളത് എന്താ, ബാക്കിയുള്ള ഒരുപാട് ഏജൻസീസ് ഞാൻ കണക്ട് ചെയ്തിരുന്നല്ലോ. അപ്പം എല്ലാ സ്ഥലത്തും ഇവർ നമുക്ക് ഏതൊക്കെ യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ആക്കുമെന്ന് ഇവർ നമ്മളോട് പറയില്ല. നമുക്കെങ്ങനെ അവർ അവരുണ്ടാക്കുന്ന എസ് ഒ പി എങ്ങനെയാണ് ഇതൊന്നും നമുക്കറിയില്ല. എൻ്റെ കുറേ ഫ്രണ്ട്സ് വേറെ ഏജൻസി ത്രൂ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് എനിക്ക് അവിടെ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞതും ഞാൻ കോൺടാക്ട് ചെയ്തപ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞതും. പക്ഷേ പിങ്മിയിൽ നമുക്ക് ഏത് കോഴ്സിന് വേണം അത് അവരുടെ അടുത്ത് പറഞ്ഞാൽ അപ്ലൈ ആക്കും. അതുകൂടാതെ അവർ അപ്ലൈ ചെയ്യുന്ന ഈച്ച് ആൻഡ് എവറി കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അവർ ചോദിച്ചാൽ സെൻഡ് ചെയ്ത് തരും. അവർ ചെയ്ത എസ് ഒ പി എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നമുക്ക് അപ്പോൾ അപ്പോൾ നമുക്ക് അയച്ചു തരുമായിരുന്നു. അതുകൊണ്ട് തന്നെ pingme നല്ലൊരു ട്രസ്റ്റ്ഫുൾ ആയ ഒരു ഏജൻസിയാണെന്ന് ഞാൻ പറയും. ഓവറോൾ നല്ലൊരു experience ആയി.